Good morning. എന്നാ ഉണ്ട്, സുഖമാണോ എല്ലാവർക്കും? എന്നെ കണ്ടിട്ടൊരു സ്പെഷ്യൽ ഉന്മേഷവും സന്തോഷവും ഒക്കെ തോന്നുന്നില്ലേ? എന്നാന്നറിയാവോ, ഇന്ന് എൻ്റെ ബർത്ത്ഡേയാ. എൻ്റെ അല്ല കേട്ടോ, ഞങ്ങളുടെ, എൻ്റെ എൻ്റെ ട്വിൻ ബ്രദറിൻ്റെ, ഇരട്ടയുടെ, എൻ്റെ ലിജോയുടെ ബർത്ത്ഡേ ആണേ. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം എന്താണ്, നമ്മുടെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സ്പെഷ്യൽ അല്ലേ അല്ലേ? എനിക്കതെ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. സെലിബ്രേറ്റ് ചെയ്യാനും സെലിബ്രേറ്റ് ചെയ്യപ്പെടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിവസമാണേ. അപ്പോൾ ആദ്യം തന്നെ ഇത്രയും വർഷം എന്താ പറയുന്നേ, ഇത്ര ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ ഒരു നല്ല ഇത്രയും വർഷം തന്നതിന് ദൈവത്തിനൊരു സ്പെഷ്യൽ thanks, ദൈവത്തിന് നന്ദി. പിന്നെ പിന്നെന്താ, ഞാനൊരു വോട്ട് ഓഫ് thanks ഒക്കെ പറയുന്ന പോലെ ശരിക്കല്ലേ, ദൈവത്തിന് പറയണ്ട ഒരു വോട്ട് ഓഫ് thanks. നമുക്ക് നല്ലൊരു ജീവിതം തന്നതിന്, ഇത്രയും നാള് നമ്മളെ ആരോഗ്യത്തോടെ എല്ലാം സംരക്ഷിച്ചതിന് ഒക്കെ ദൈവത്തിന് ഒരു ഒരായിരം നന്ദി, തമ്പുരാന് നന്ദി പറയുന്നു. നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ദിവസം തുടങ്ങുക കേട്ടോ. പിന്നെ വേറെന്നാ, പിന്നെ എൻ്റെ ഇന്നത്തെ ദിവസം രാവിലെ സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ ഇരട്ട എന്നെ വിളിച്ചപ്പോഴാണ്, എൻ്റെ ട്വിൻ ബ്രദർ, ഞങ്ങൾ ട്വിൻസാന്ന് ഞാൻ പറഞ്ഞില്ലേ, ലിജോപ്പൻ്റെ ഫോൺ വന്നപ്പോഴാണ് ഞാൻ എഴുന്നേക്കുന്നത് ബർത്ത്ഡേ പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങളുടെ ബർത്ത്ഡേയുടെ ഏറ്റവും വലിയ വിശേഷം എന്നാന്നറിയോ, രാവിലെ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചതാണേ, അതിൻ്റെ ബാക്കി അത് കണ്ടോ, കാണാവോ, കട്ടൻ കാപ്പി. അതിന് അത് മുഴുവൻ കുടിച്ചില്ലായിരുന്നു. കട്ടൻ കാപ്പി കുടിച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങി. കൊച്ചിനെ സ്കൂളിൽ വിട്ടിട്ട് അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റിട്ടാ. ബർത്ത്ഡേയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നാന്ന് വെച്ചാൽ ഞങ്ങളുടെ ബർത്ത്ഡേ ഇതുവരെ കേന്ദ്രം അംഗീകരിച്ചിട്ടില്ലെന്ന്, അന്താരാഷ്ട്ര സംഘടന അംഗീകരിച്ചിട്ടില്ലെന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ മമ്മി അംഗീകരിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ബർത്ത്ഡേ എന്ന് പറയുന്നുണ്ടല്ലോ, റഷ്യ ഉക്രൈൻ പോലെ അടിയാ എന്നും ഇതുവരെ തീർന്നിട്ടില്ല. എന്തിനാന്നറിയോ, ഞങ്ങളുടെ ബർത്ത്ഡേ നവംബർ സെവൻ, ഇന്ന് ഇന്നല്ലേ നവംബർ സെവൻ, ഇന്നല്ല നാളെയാന്ന് പറയും മമ്മി. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വന്തം മമ്മി. മമ്മി പറയും, മമ്മി ഞങ്ങളെ പ്രസവിച്ചത് ഇന്നല്ലെന്ന്, ഞങ്ങളെ പ്രസവിച്ചത് നവംബർ എയ്റ്റിനാന്ന്. പക്ഷെ ഒഫീഷ്യലി ഞങ്ങളുടെ ബർത്ത്ഡേ ഇന്നാണ്. ഒഫീഷ്യലി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലും ആധാർ കാർഡിലും എല്ലായിടത്തും. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ മമ്മി പറഞ്ഞ പപ്പ കൊണ്ട് ഞങ്ങൾ എനിക്ക് തോന്നുന്നത് ഏഴാം തീയതി രാത്രിയും കണ്ട പതിനൊന്ന് മണി കഴിഞ്ഞോ പന്ത്രണ്ട് മണിക്ക് മുമ്പ് ആ ഇൻബിറ്റ്വീനിലാണ് മമ്മി പ്രസവിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ട്വിൻസ് അല്ലേ, ഞങ്ങളുടെ സമയത്തിൽ ഇച്ചിരി അഞ്ചോ പത്തോ മിനിറ്റിന്റെ വ്യത്യാസമുണ്ട്. അപ്പോ മമ്മി പറയുന്ന എട്ടാം തീയതിയാണ്, പപ്പ പറയുന്ന ഏഴാം തീയതിയാണ്. അപ്പോ അങ്ങനെ അന്നൊക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടായി കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ കൊണ്ട കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സമയം പറയുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എനിവേ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ജനിച്ചപ്പോ തൊട്ട് ഇതുവരെ ആ അടി തീർന്നിട്ടില്ല. ഒരു അടി നടന്നുകൊണ്ടിരിക്കുകയാണ് മമ്മിയും പപ്പയും. ഞാൻ പറഞ്ഞ പോലെ ഉക്രൈൻ റഷ്യ യുദ്ധം പോലെ ഇതുവരെ തീർന്നിട്ടില്ല, എന്നും അടിയാണ്. മമ്മി ഇതുവരെ വിളിച്ചിട്ടില്ല ബർത്ത്ഡേക്ക്. മമ്മി പപ്പയൊന്നും വിളിക്കില്ല, പപ്പയ്ക്ക് വിളിക്കണമെന്ന് തൊട്ടോ പപ്പ വിളിക്കുകയില്ല. അതുകൊണ്ട് അതും പറഞ്ഞിട്ട് ഇപ്പോഴും പപ്പായും മമ്മി അടി വെക്കും. ഇന്നും പപ്പായും മമ്മി മൂട്ടൻ അടിയായിരിക്കും, എനിക്കറിയാം. എന്നാലും ഒഫീഷ്യലി നമ്മുടെ ബർത്ത്ഡേ നവംബർ സെവൻ ആയതുകൊണ്ട്, ഒഫീഷ്യലി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലായിടത്തും നവംബർ സെവൻ എന്ന് പറഞ്ഞാൽ ഞാൻ സെലിബ്രേറ്റ് ചെയ്യുന്നത്. പക്ഷെ ഒരിടത്തും നമ്പർ നവംബർ എയ്റ്റ് എന്നില്ല. മമ്മി പറയുന്നു മമ്മി മാത്രം ഞങ്ങളെ മമ്മി ഞങ്ങളെ പ്രസവിച്ചത് നവംബർ എയ്റ്റ് ആണ്. ചില മൂവി പറഞ്ഞല്ലേ, ഇതിന്റെയൊക്കെ ഫേസ്ബുക്ക് പറ്റാണ് നവംബർ സെവൻ എന്നാ മമ്മി പറയുന്നത്. ഫേസ്ബുക്ക് പറ്റൊന്നുമല്ല. അതുകൊണ്ട് ഞങ്ങളുടെ ബർത്ത്ഡേ ഈ പള്ളിപ്പെരുന്നാൾ പോലെ രണ്ടു ദിവസം, ഇന്ന് തുടങ്ങി നാളെ തീരുള്ളൂ. നവംബർ ഏഴാം തീയതി തുടങ്ങി നവംബർ എട്ടാം തീയതി തീരുന്ന ഈ പള്ളി പള്ളിപ്പെരുന്നാൾ അമ്പലത്തിലെ ഉത്സവം എന്നൊക്കെ പറഞ്ഞ പോലെ രണ്ടു ദിവസത്തെ ആഘോഷം കേട്ടോ. അപ്പം എല്ലാവരും ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത് തന്നെ നന്നായിട്ട് കേക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയപ്പോ രണ്ട് കപ്പ് കാപ്പിയായി പോന്നേ, ആരെങ്കിലും വരുന്നോ? അപ്പൊ മമ്മി ഒന്നും ഇന്ന് വിളിച്ച് വിഷ് ചെയ്യത്തില്ല. മമ്മിയും മമ്മിയുടെ അനിയത്തി ആന്റി അനിയത്തി സിസ്റ്റർ ആന്റി ഉണ്ട്, ആന്റി മമ്മിയുടെ വീട്ടുകാരൊന്നും ഞങ്ങൾ ഇന്ന് വിഷ് ചെയ്യത്തില്ല. ബാക്കി എല്ലാരും ഇപ്പൊ രാവിലെ തൊട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് ലിജോപ്പം വിളിച്ചത് കേട്ടിട്ടാ എല്ലാരും വിളിക്കും. പക്ഷെ പാവം മമ്മിയല്ലേ, അതുകൊണ്ട് കേന്ദ്രം ഇതുവരെ അപ്രൂവൽ ചെയ്യാത്തൊരു ബർത്ത്ഡേ ആണ് ഞങ്ങളുടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ട് ഇങ്ങനത്തെ ഒരു ഒരു അവസ്ഥ? ജനിച്ച ദിവസത്തിന് വേണ്ടി വരെ ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുക, അടി ഏതാന്ന് പറഞ്ഞിട്ട്. ഞങ്ങള് പക്ഷേ നമ്മളങ്ങനെ നവംബർ സെവൻ എല്ലായിടത്തും ഒഫീഷ്യലി ഒക്കെ നമ്മുടെ ബർത്ത്ഡേ ആണ് പപ്പായും പറയുന്ന, അങ്ങനെ എല്ലാരും പറയുന്നതുകൊണ്ട് പാവം മമ്മി അല്ലേ, മമ്മിയുടെ ഒരു അവസ്ഥ നോക്കി, സ്വന്തം മക്കളെ പ്രസവിച്ചിട്ട് മക്കളുടെ ദിവസം പോലും മമ്മിക്ക് സ്ഥാപിച്ചെടുക്കാൻ പറ്റിയില്ല. ബാ.
അപ്പോൾ സാധാരണ എല്ലാവരും ജനിച്ച ദിവസം സമാധാനമുള്ള ദിവസം ആയിരിക്കും. ജനിച്ച ദിവസം വരെ പൊരിഞ്ഞടി നടക്കുന്ന അപൂർവ വ്യക്തിത്വങ്ങളിൽ രണ്ടുപേരാണ് ഞാനും ലിജോയും. ഇതുവരെ അടി തീർന്നിട്ടില്ല. അത് എന്ന് തീരും? ഞങ്ങൾ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിന് അടിയായിരിക്കും. മമ്മിയുടെ മെസ്സേജ് ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് മമ്മി വിളിക്കില്ല കേട്ടോ, മമ്മി നാളെ വിളിക്കുകയുള്ളൂ. മമ്മിയും പപ്പായും. ശരിക്കും ഇന്ന് എനിക്ക് ഓഫാണേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ബർത്ത്ഡേയുടെ അന്ന് നമുക്ക് അവധിയായിരിക്കും. അപ്പോൾ ഇന്ന് എനിക്ക് അവധിയാ, ബർത്ത്ഡേ ആയതുകൊണ്ട്. ബർത്ത്ഡേയുടെ അന്ന് അവധി തരുന്നത് എനിക്കൊന്ന് സ്നേഹം മാത്രമേ ഉള്ളൂ, അത് വേറെ കമ്പനി ഉണ്ട്, എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. പിന്നെന്താണ്, ഇന്ന് മെസ്സേജിനൊക്കെ റിപ്ലൈ ചെയ്യണം, എല്ലാ മെസ്സേജും നോക്കണം.
അപ്പോൾ ഇന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന എനിക്കും ലിജോയ്ക്കും അല്ല, ഇന്ന് ബർത്ത്ഡേ ഞങ്ങളറിയാത്ത ഞാൻ അറിയാത്ത ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവർ സെലിബ്രേറ്റ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് കൂടെ ഒരു ഹാപ്പി ബർത്ത്ഡേ. ഇപ്പം എനിക്ക് മെസ്സേജ് ആയിരുന്നു ഞങ്ങളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ലിജോപ്പ ഒരിക്കൽ കൂടി ബർത്ത്ഡേയുടെ എല്ലാവിധ ആശംസകളും സന്തോഷങ്ങളും. എനിക്ക് നേരത്തില്ല സ്വന്തം ബർത്ത്ഡേ ഇങ്ങനെ തള്ളിപ്പൊക്കി പറയുന്ന ആരെങ്കിലും ഉണ്ടോന്നല്ലേ, ഞാൻ മാത്രമേ കാണുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാല പാല മെഡിസിറ്റി അല്ലല്ലോ, പാല മരീനിൽ രണ്ട് ഇരട്ട കുട്ടികൾ പൂജാതരായ ദിവസം. ആഹാ, അടിപൊളി.
മമ്മിയുടെ ശാസ്ത്രം അനുസരിച്ച് മമ്മി ഇന്ന് പ്രസവവേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇന്ന് രാത്രിയാണ് ഞങ്ങൾ ഉണ്ടായത് പാലായിൽ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതോടെ എൻ്റെ എന്താ പറയുന്നത്, എൻ്റെ വാക്കുകൾ ഇവിടെ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. വട്ട വട്ട്, തലയ്ക്ക് നല്ല വട്ട. ചുമ്മാ ഒരു വ്ളോഗ് എന്തെങ്കിലും വേണ്ടേ? അപ്പൊ ശരി, എന്നാ പോയച്ചു വരാം.